കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു parvathyvijay തൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. താനും അരുണും തമ്മിൽ വേർപിരിഞ്ഞു എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് കാരണമൊക്കെ എന്താണെന്ന് ചോദിച്ച സമയത്ത് കാരണങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അതിപ്പം പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്, വെളിപ്പെടുത്താൻ താല്പര്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പാർവതിയാണെങ്കിൽ ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചത്, അത് ഒളിച്ചോടിയാണ് കല്യാണം കഴിച്ചത്. സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സീരിയലിലെ തന്നെ ക്യാമറാമാനുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു. വീട്ടുകാരെ സമ്മതമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർ ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുകയും നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഒരു കുട്ടിയുണ്ട്. അതിനുശേഷമാണ് കുറേയധികം ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇവർ വേർപിരിയുന്നത്. ഇവർ യൂട്യൂബ് ചാനൽ കാണാതായ സമയത്താണ് പാർവതി എടുത്ത് ഇതാണ് കമൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നത്, എന്തുകൊണ്ടില്ല എന്നുള്ളൊരു കാര്യം. ആ സമയത്താണ് പറഞ്ഞത് ഞങ്ങൾ വേർപിരിഞ്ഞ് നിൽക്കുവാണ് എന്നുള്ളൊരു കാര്യം. അതിനുശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെ അറിയാൻ പറ്റിയത് ഈ ഒരു അരുൺ എന്ന് പറഞ്ഞ വ്യക്തി ഉണ്ടെങ്കിൽ പിന്നെയും വേറൊരു കല്യാണം കഴിക്കാൻ പോകുന്നു, കല്യാണം കഴിച്ചു എന്നാണ്. ആ ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് സാന്ത്വനം 2 എന്ന് പറഞ്ഞ സീരിയലിൽ മിത്ര എന്ന ക്യാരക്ടർ ചെയ്യുന്ന സായലക്ഷ്മി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയാണ്. ആ ഒരു പെൺകുട്ടിക്കും 19 വയസ്സേ ഉള്ളൂ. അങ്ങനെ അവർ തമ്മിൽ കല്യാണം കഴിച്ചു എന്നൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞ് സത്യമാണെന്ന് ആ ഒരു പെൺകുട്ടി തന്നെ തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവർ ഒരുമിച്ചുള്ള ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് കുറേയധികം പേര് സായലക്ഷ്മിക്ക് കമൻസൊക്കെ ഇട്ടിരുന്നു, നീയാണോ ഇവരുടെ ജീവിതം തൊലച്ചത്, നീ കാരണമാണോ ഇവർ പിരിഞ്ഞതെന്നൊക്കെ ചോദിച്ച് കുറേയധികം വീഡിയോസും കാര്യങ്ങൾക്കൊക്കെ താഴെ പോയി കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനായിട്ട് റിപ്ലൈ പോലെ അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനല്ല, ഞങ്ങൾ കാണുന്ന സമയത്ത് തന്നെ ഇവർ സെപ്പറേറ്റഡ് ആയിരുന്നു, അതിന് ശേഷമാണ് ഞങ്ങൾ ഇഷ്ടപ്പെട്ടതും കാര്യങ്ങളൊക്കെ, ഞാൻ കാരണമല്ല എന്നൊക്കെ പറഞ്ഞ് അതിന് ഒരു വലിയൊരു വീഡിയോ ആ ഒരു സായലക്ഷ്മി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും എന്നാലും എന്തുകൊണ്ട് ഇവർ വേർപിരിഞ്ഞു എന്നുള്ളൊരു കാര്യം ഇതുവരെ അവർ വെളിപ്പെടുത്തിയൊന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും കുറേയധികം വീഡിയോസ് വന്നിട്ടുണ്ട്, ഇതാണ് അവർ വേർപിരിയാനുള്ള കാരണമെന്നൊക്കെ പറഞ്ഞ്. യഥാർത്ഥത്തിൽ അവരങ്ങനെ ഒരു കാര്യങ്ങളോ പറഞ്ഞിട്ടില്ല. അങ്ങനെ വരുന്ന ന്യൂസുകളൊക്കെ ഫേക്കായിട്ടുള്ള ന്യൂസുകൾ മാത്രമാണ്. ഒഫീഷ്യലായിട്ട് അവർ യൂട്യൂബ് ചാനലോ ഒന്നും തന്നെ വന്ന് പറഞ്ഞിട്ടില്ല ഇതാണ് കാരണം എന്നുള്ളൊരു കാര്യം. അതിനകത്ത് പറഞ്ഞൊരു കാര്യം അത് പറയാൻ താല്പര്യമില്ല, അതുകൊണ്ട് മാത്രമാണ് പറയാത്തതെന്ന് പറഞ്ഞിട്ടാണ് പാർവതി ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്.